ഹരി. എല്ലാവർക്കും നമസ്കാരം. സങ്കല്പം, അവധാനം, അവധാനതയോടെ എന്ന് നമ്മൾ പറയില്ലേ മലയാളത്തിൽ, അതന്നെ ശുദ്ധ മലയാളം. അവധാനം എന്ന് പറഞ്ഞാൽ തദ്ദേക പ്രവണത. ഭജഗോവിന്ദത്തിൽ പറയും കുർവവധാനം മഹദവധാനം. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഒന്നിലേക്ക്. കാരണം ഇപ്പോ ചില മത്സരങ്ങളുണ്ട് വളരെ ടഫായിട്ടുള്ളത്, അല്ലെങ്കിൽ മത്സരങ്ങളായിരിക്കില്ല, ചിലപ്പം നമുക്ക് ഒരു യാത്ര ചെയ്യുന്നതായിരിക്കാം. പ്രത്യേകിച്ചിപ്പോ നമ്മൾ കൈലാസം, അതുപോലെ ഹിമാലയം, അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഡ്രൈവർമാർ ആ വണ്ടി ഓടിക്കുന്നത് ഒന്നും ഒരു പൊടിക്ക്, നമ്മുടെ പപ്പുചേട്ടൻ പറഞ്ഞതുപോലെ ഒരു കട്ടുകുമണി വ്യത്യാസത്തിൽ ഒരു ഇഞ്ച് ഇപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ ആണെങ്കിൽ ദബും എന്ന് പറയുന്ന അവസ്ഥയാണ് ഹിമാലയത്തിൽ. ഒരു കടുകുമണിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇതിന്റെ ഇടയിൽ ടയറിന്റെ സൈഡിൽ നിന്നൊക്കെ മണ്ണ് പോയി കഴിഞ്ഞാലും ഇത് പോകും. അപ്പൊ അവരെന്താണ് അവധാനതയോടുകൂടിയ. അതുപോലെയാണ് ചില ഇടത്തേക്ക് നടക്കുമ്പം കയറുമ്പം ചിലപ്പോൾ വളരെ സ്ലിപ്പറി ആയിരിക്കും, തോന്നിയതുപോലെ നടക്കാൻ പറ്റും. അപ്പൊ അവിടെ ശരീരത്തെ ബാലൻസ് ചെയ്യുന്ന മറ്റ് ചിലതുണ്ട്, അതിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. അവധാനം. അതില്ല എങ്കിൽ നേരെ ബധോ അവധാനം. പിന്നെയുള്ളത് ചർച്ച. ചർച്ച ബാഹ്യമായി മാത്രം നടക്കുന്നതല്ല, ഉള്ളിൽ നടക്കുന്നത് ചർച്ച. ചർച്ച എന്ന് പറഞ്ഞാൽ അർത്ഥപരീക്ഷണം എന്നാണ്. നമ്മൾ തന്നെ ഉള്ളിൽ നടത്തുന്നതുകൊണ്ടാണല്ലോ ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ ഉള്ളിൽ സനകനും സനന്ദനനും സനാതനനും സനത്കുമാരനും ഉണ്ട്. എന്നിട്ടാണ് ഓരോന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ നമുക്ക് ഉത്തരങ്ങളും കിട്ടുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ചർച്ചയൊന്നുമില്ല. ആകെയുള്ള ചർച്ച കാശ് സമ്പാദനം, ചർച്ച, സംഖ്യ, ഇതെല്ലാം അന്തഃകരണ വൃത്തികളാണെന്ന് അറിഞ്ഞോളൂ. സംഖ്യ എന്ന് പറഞ്ഞാൽ വഴി പോലെ അറിയൽ. സംഖ്യയാണ് സാംഖ്യശാസ്ത്രം, അതിൻ്റെ അതാണ്. ക്രമത്തിൽ മനസ്സിലാക്കുക. നമ്മളോട് ഒരാൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? Okay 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 okay. ചിലപ്പം നിങ്ങൾ ഒരാളെ, ഒരു വക്കീലിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യത്തെ അറിയാൻ വേണ്ടി ഒരാളുമായിട്ട് സംസാരിക്കുന്നു. ഇതിങ്ങനെ തോന്നിയതുപോലെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കാൻ പറ്റുന്ന ഒരാളല്ല. അപ്പോയിൻമെന്റ് കിട്ടിയത് തന്നെ വലിയൊരു കാര്യം. അദ്ദേഹം പറഞ്ഞു ഫോണിൽ ഞാൻ പറഞ്ഞു തരാം സംശയങ്ങൾ. നമ്മൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ ഫോൺ ചെയ്തു. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തെ നമ്മൾ എന്ത് ചെയ്യും? റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അത് മുഴുവൻ അദ്ദേഹം പറയുമ്പം എല്ലാം കേട്ടു. പിന്നെ റെക്കോർഡ് ചെയ്തതിൽ നിന്ന് എടുത്തു. നമ്മളൊരു പേനയും ബുക്കും ഒക്കെ വെച്ച് എല്ലാം ക്രമമായിട്ട് വഴിയായിട്ട് നമ്മൾ അത് എഴുതി വെക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാം ക്ലിയറായി. ഇങ്ങനെ പലയിടത്താണെങ്കിലും പല വിധത്തിലൊക്കെ ആണെങ്കിലും അതിനെ ക്രമമായി വഴി പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ അറിയുന്നു. അപ്പൊ ഇങ്ങനെ അങ്ങനെ ആ ഓക്കെ ഓക്കെ, അപ്പൊ ക്ലിയറായി, എല്ലാം ക്ലിയറായി. അതാണ് സാംഖ്യം എന്ന് പറയുന്നത്. തർക്ക, ചർച്ച വേറെ, തർക്കം വേറെ. ഇന്ന് ചർച്ച എന്ന് പറയുന്നതാണ് തർക്കം. തർക്കം എന്ന് പറയുന്നതും നമുക്ക് തർക്കശാസ്ത്രമുണ്ട്. എന്തിനാണ് തർക്കം? തർക്കശാസ്ത്രം എന്തിനാ പറഞ്ഞിരിക്കുന്നത്? സംശയങ്ങളെ ശിഥിലീകരിക്കുന്ന ഏർപ്പാടാണ് തർക്കം. ഡയനാമിറ്റ് വെച്ച് പൊട്ടിക്കുന്നത് പോലെയാണ് തർക്കത്തിൽ. അപ്പോ സംശയങ്ങളെ ശിഥിലമാക്കുന്ന ഏർപ്പാടാണ് തർക്കം. ഇത് ഉള്ളിലുള്ളതാണ്. അപ്പൊ ഒരു സംശയം വരുമ്പം തന്നെ അതിനെ എന്ത് ചെയ്യും? ഭസ്മീകരിക്കും. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? ഇതുള്ളവനെയാണ് താർക്കികൻ എന്ന് പറയുന്നത്. സംശയങ്ങളെ ശിഥിലീകരിക്കാൻ പോകുന്നവന്. എന്തൊക്കെ പൊട്ടത്തരങ്ങൾ ആളുകൾ ഇങ്ങനെ എന്താ പറയുക, ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സാപ്പ് വഴിയൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ പ്രചരിക്കുന്നു, എന്തിനെയൊക്കെ കുറിച്ച്. എന്നിട്ടും ആളുകൾ ഈയാമ്പാറ്റ കണക്കെ പോയി വീഴുന്നുണ്ടല്ലോ, അല്ലെ? എന്തെന്ത് മണ്ടത്തരങ്ങൾ. ഇപ്പൊ കോവിഡിലാണ് ചിലവർ പിടിച്ചിരിക്കുന്നത്. കോവിഡ് വരാതിരിക്കാനുള്ള പ്രാർത്ഥന വിളിച്ചാൽ മതി എന്നെ ഇന്ന നമ്പറിൽ പ്രത്യേകം. കോവിഡ് വന്ന് മരിച്ചവരുടെ ബന്ധുമിത്രാദികൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു പ്രാർത്ഥനയും വേണ്ട. മര്യാദയ്ക്ക് മാസ്ക് ഇട്ട് 2 മാസ്ക് ഇട്ട് വീട്ടിലിരുന്ന ഇവൻ വരില്ല.
അപ്പൊ ഇങ്ങനത്തെ പല ഏടാകൂടങ്ങളുണ്ട്. സംശയങ്ങളെ ശിഥിലമാക്കുന്ന ഏർപ്പാട്. പല സംശയങ്ങളും നമുക്കുണ്ട്. ആ സംശയങ്ങൾക്ക് വളരെ വ്യക്തമായി വളരെ ശാസ്ത്രീയമായി ഒരു ഉത്തരം കിട്ടുന്ന സമയത്ത് അതിനെ ശിഥിലമാക്കാൻ, അത് ശിഥിലമാകണം നമ്മുടെ ഉള്ളിൽ നിന്ന്. അങ്ങനെ അത് നടക്കുമെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് ആ മെക്കാനിസം വർക്ക് ചെയ്യുന്നുണ്ട്. തർക്കം എന്ന് പറയുന്നത് അതാ. 20-ാമത്തെ വിചാരണ എന്ന് പറയും. വിചാരണ എന്താണ്? ഈ പ്രമാണങ്ങളെ കൊണ്ട് അർത്ഥനിർണയം ചെയ്യലാണ് വിചാരണ. കോടതിയിൽ നടക്കുന്ന അത് തന്നെ വിചാരണ. സംസ്കൃത ശബ്ദമാണ് വിചാരണ. അവിടെ എന്താണ്? പ്രമാണങ്ങളുണ്ട്. ഈ നല്ല റെലവൻ്റ് ആയിട്ടുള്ള കുറെ ഡോക്യുമെന്റ്സ് ഉണ്ടാവും. അതൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നതാണ്. നമ്മളെ സംബന്ധിച്ചും നമുക്കും അങ്ങനെയുള്ള പ്രമാണങ്ങൾ ഉണ്ടാവും. അപ്പൊ മഴവെള്ളം കണ്ടു, രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ മഴവെള്ളമാണെന്ന് തോന്നി, പക്ഷേ തൊട്ടപ്പുറത്ത് ഒന്നും മഴവെള്ളം കാണുന്നില്ല. അപ്പൊ ഇത് മഴയല്ല, ഇത് വേറെ എന്തോ ആണ്. 2 ദിവസം കഴിഞ്ഞാൽ എന്താ ഇത് നോക്ക, ആ എന്തായിരിക്കും, അത്ര ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം ഉണ്ട് ഇതിങ്ങനെ. അപ്പൊ നമുക്ക് മനസ്സിലായി ഇതെന്തോ വേറെന്തോ പ്രശ്നമുണ്ടത്, ഇതിന്റെ അടിയിൽ കൂടെ വല്ല പൈപ്പ് പോകുന്നുണ്ടോ? നമ്മളായിട്ട് പൈപ്പൊന്നും എടുത്തിട്ടില്ല, പക്ഷെ ഉണ്ട്. പണ്ടാരോ ഏതിലോ ഒരു പൈപ്പ് പോയതുണ്ട്, അപ്പൊ അതെങ്ങനെയോ പൊട്ടിയതാ. ആ അതാണ് സംഭവം. അതാ. അപ്പൊ സംശയം തീർന്നു. ഇനിയിപ്പോ അത് കുഴിച്ച് സംഗതി നോക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോ അവിടെ എന്തുണ്ട്? പ്രമാണങ്ങൾ. അപ്പൊ ആരോടെങ്കിലും ചോദിക്കുമ്പോൾ അത് അവർ പറയും, നിങ്ങൾ വീട് വെക്കുന്നതിന് മുമ്പ് ഇതിലെ ഒരു ലൈൻ പോയിട്ടുണ്ടായിരുന്നു, അത് പൊട്ടിയതാവാനാ സാധ്യത. അപ്പൊ അവിടെ പ്രമാണങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് ഇതെന്താവുന്നു? ഇത് ഇല്ലാതെയാകുന്നു. വിചാരണ. ഊഹ, ഊഹം നമ്മൾ പറയില്ലേ, ഊഹാപോഹം എന്നൊക്കെ. ഊഹം, ഊഹ വിതർക്കേ എന്നാണ്. ഊഹം എന്ന് പറയുന്നത് അങ്ങനെയാണോ, അതെയോ, അതാണ് ഊഹം. വിചികിത്സ, ഇവിടെയാണ് 22-ാമത്തവനാണ് വിചികിത്സ. എന്താണ്? സന്ദേഹ നിശ്ചയ സമ്മിശ്രം. അപ്പൊ ഇതില് രണ്ടുണ്ട്. ഉണ്ടോ ഇവിടെ? മരണത്തോടു കൂടി കഴിഞ്ഞോ അതോ ഇനിയുണ്ടോ? അപ്പൊ ചിലര് പറയുന്നു ഇല്ല, ചിലര് പറയുന്നുണ്ട്. ഇതാണ് സന്ദേഹ സമ്മിശ്രം. അങ്ങനെയുള്ള അതിൽ നിന്ന് സംജാതമായതാ. എന്താ അപ്പൊ സംശയം? സംശയം എന്ന് പറയുന്നതാ പരമാർത്ഥ ബോധം കൂടാതെ. പരമാർത്ഥ ബോധം എന്താണ്? സത്യം കൂടാതെ ഉഭയകോടി രണ്ടിലും ചേർന്നിരിക്കുന്നതേതോ അതാണ്. അങ്ങനെ വരുന്ന സമയത്താണ് സംശയം എന്ന് പറയുന്നത്. അതിനെയാണ് arjuna ഏതന്മേ സംശയം krishna എന്ന് പറഞ്ഞത്. അവിടെ arjuna ഇതാണ് എൻ്റെ സംശയം തീർക്കണം എന്ന് പറയുമ്പോൾ arjuna അതിന് മുന്നോടിയായിട്ട് ഒരു ഉദാഹരണം വെക്കുന്നുണ്ട്. അതെന്താ? ചിന്നാഭ്രമിവ നശ്യതി, മേഘം, ചെറിയ മേഘം കണക്കെ ഞാൻ നശിക്കുകയോ, അല്ലെങ്കിൽ മേഘം നശിക്കുമ്പോ എങ്ങനെയാണ് മേഘത്തിന്റെ പൂർത്തീകരണം നടക്കാതെ, അതുപോലെയാണോ ഒരാൾക്ക് സംഭവിക്കുക എന്ന. അതിന് ഭഗവാൻ ഉത്തരം പറയുന്നുണ്ട്, അങ്ങനെയല്ല, അതല്ല. അപ്പൊ അവിടെ എന്താണ്? പരമാർത്ഥം കൂടാതെ കയറിയിരിക്കുകയാണോ ഒന്ന്. അതിന്റെ അടുത്ത അവസ്ഥയാണ് സന്ദേഹം. ഈ സന്ദേഹം എന്ന് പറഞ്ഞാൽ ഈ സന്ദേഹ നിശ്ചയ സമ്മിശ്രമാണല്ലോ എന്ത്? വിചികിത്സ. അപ്പൊ സന്ദേഹം എന്താണ്? ദിഹ ഉപചയേ എന്നാണ്. ഈ സന്ദേഹം ഉണ്ടാവുക എങ്ങനെയാ? അത് മറ്റൊരിടത്ത് പറയണു രാമായണത്തിൽ, തുളസി രാമായണത്തിൽ. വിഭീഷണന് രാമൻ രാവണനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടാകുന്നത് സന്ദേഹമാണ്. അതിന് കാരണം എന്താ? അത് പറയുന്നുണ്ട് അവിടെ കവി, അധിക പ്രീതി മനബ് സന്ദേഹ, നവതി ഭാഷയില. രാമനോടുള്ള അത്യധിക പ്രീതിയിൽ നിന്ന് ഉണ്ടായതാണ്. രാമനില് വളരെ രാമനോട് അത്യധികം പ്രീതിയുണ്ട്. അമ്മമാർക്കൊക്കെ ഉണ്ടാവുന്നത് അതാ, മക്കളോട് അത്യധികം പ്രീതി ഉണ്ടാവുമ്പോഴേ ഈ സന്ദേഹം ഉണ്ടാവുന്നത്. അതേ സമയത്ത് ഈ രാവണനെ കുറിച്ച് നല്ല അറിവുണ്ട്. ആർക്ക്? വിഭീഷണന്. മൂപ്പരുടെ ഏട്ടനാണല്ലോ, കൂടപ്പറപ്പാണല്ലോ. അപ്പൊ കൂടെ കിടക്കുന്നവനാണ് രാപ്പനി അറിയുക എന്ന് പറഞ്ഞതുപോലെ ഇയാൾക്ക് നന്നായിട്ട് അറിയാം ഇവന്റെ ദുഷ്ടത്തരങ്ങളെല്ലാം. അപ്പൊ മൂപ്പരാണ്, രാമനാണെങ്കിലോ ആളൊക്കെ കേമനാണ്, പക്ഷേ എന്നാലും അപ്പൊ അധിക പ്രീതി മനബ് സന്ദേഹ, മനസ്സിൽ പ്രീതിയിൽ നിന്ന് ജനിച്ച സന്ദേഹം. അപ്പോ ഈ മാനവ കുലത്തോടുള്ള പ്രീതി ആർക്ക്? നചികേതസ്സിന്. തൻ്റെ ഉള്ളിലുമുണ്ട്. ഇത് രണ്ടിൻ്റെയും സമ്മിശ്രമായപ്പോഴാണ് അത് വിചികിത്സയായി. വിചികിത്സയിൽ തന്നെ കൂടാതെ ഒരു സമൂഹത്തെയും കൂടെ സമാശ്വസിപ്പിക്കേണ്ടുന്ന ഒന്നുണ്ട്. അത് തൻ്റെ മാത്രമല്ല.
അപ്പോഴാണ് അതിന് വിചികിത്സ എന്ന അവസ്ഥയുണ്ടാവുന്നത്. മറ്റത് തന്നെ മാത്രം സംബന്ധിക്കുന്നതാണ് സംശയം. ഏതന്മേ സംശയം, ഇതെന്റെ സംശയമാണ്. നചികേതസ് പറയുന്നതോ മനുഷ്യരുടെ സംശയമാണ്. അതിൽ ഞാനും പെട്ടു. മനുഷ്യർ എന്ന് ഒരു ഗണം ഒരു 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 വിഭാഗത്തെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെയല്ല. സന്ദേഹ. ഇപ്പൊ 24 എണ്ണം ആയിട്ടേ ഉള്ളൂ, ബാക്കിയുണ്ട്. ബാക്കി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ തീർക്കാം. ഏതായാലും ഒന്നാം വല്ലി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നാം വല്ലിയുടെ രണ്ടാം വല്ലിയിലേക്ക് പോയിട്ട് സാക്ഷാത്കരിക്കേണ്ടുന്ന സാധനങ്ങൾ ഇനി പറയുന്നുമുണ്ട്. അപ്പൊ ഇത് കഠോപനിഷത്തിൽ ഇത് ചേർത്ത് പഠിക്കുന്നത് വളരെ വളരെ നല്ലതാണ്.